Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ബറാത്ത് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ന്യൂസിലാൻഡിൽ വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ബറാത്താണ്. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ബീഫ് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ലഞ്ചിന്. അപ്പം ബറാത്തൊക്കെ അല്ലേ, അപ്പം ബീഫ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ ഹലാൽ ബീഫൊക്കെ കിട്ടും കേട്ടോ ന്യൂസിലാൻഡിൽ. അപ്പോൾ ഓക്ലാൻഡിൽ നിന്ന് വരുത്തിക്കണം. പക്ഷേ വരുത്തിക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വരുത്തിക്കും കേട്ടോ. ഒരു ഫൈവ് കെ ജി ഒക്കെ ഒരുമിച്ച് വാങ്ങും. അങ്ങനെ ബീഫൊക്കെ വെന്തിട്ടുണ്ട്. അങ്ങനെ മസാല ആക്കി ജസ്റ്റ് കറിയോടെ തന്നെ ആക്കി കേട്ടോ. കുറച്ച് വെള്ളം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഞാൻ അരി ഞാൻ മുക്കാൽ വേവേ വേവിക്കുന്നുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിൽ കണ്ണൂരൊക്കെ ഇങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ ഇങ്ങനെ വറുത്തിട്ടാട്ടോ വെക്കുക, നെയ്ച്ചോറ് പോലെ. അന്നേരം ഒരു ഫ്ലേവർ കൂടുതൽ, ആ അരീൻ്റെ ഫ്ലേവർ നല്ലോണം, നല്ല റൈസ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫ്ലേവർ നന്നായിട്ട് കിട്ടും. അപ്പം റൈസൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം മസാല അതിൻ്റെ അകത്ത് ദമ്മിടണം കേട്ടോ. ദം ബിരിയാണി കുറച്ചധികം ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം ബറാത്തിന് എല്ലാവരും ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കുമെന്നൊന്നും അറിയില്ല. നമ്മുടെ നാട്ടിൽ കണ്ണൂരൊക്കെ അധികം ബിരിയാണി അല്ലെങ്കിൽ നെയ്ച്ചോറ് അങ്ങനെ ലഞ്ചിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഡിന്നർ സമയത്തായിരിക്കും കേട്ടോ എല്ലാവരും കഴിക്കുക. അപ്പോൾ പിറ്റേന്ന് നോമ്പൊക്കെ ആയതുകൊണ്ട് അപ്പോൾ പിന്നെ എല്ലാവരുടെ വീട്ടിലും സ്വീറ്റ്സ് എന്തായാലും ഉണ്ടാക്കും കേട്ടോ. എല്ലാ എനിക്ക് തോന്നുന്നു എല്ലാ നാട്ടുകാരും ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. അപ്പം സ്വീറ്റ്സ് ഉണ്ടാക്കലൊരു എല്ലാവർക്കും ഒരു സുന്നത്തുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ അധികം ബറാത്തിന് എല്ലാവരും ക്ലീൻ ചെയ്യട്ടോ. എല്ലാ ദിവസവും ക്ലീൻ ചെയ്യും, പക്ഷേ ഇങ്ങനെ ബറാത്തിന് ഒരു ഡീപ്പ് ക്ലീനിങ് പതിവാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നേരെ ഇനി മോളെ കൂട്ടാൻ പോകണം കേട്ടോ. സ്കൂൾ വിട്ടിട്ടുണ്ടാവും ത്രീ ഓ ക്ലോക്കിന്. അപ്പോൾ അവളെ പിക്ക് ചെയ്തിട്ട് ഹസ്ബൻഡിനെയും പിക്ക് ചെയ്യാൻ പോകണം. അങ്ങനെ അപ്പോൾ ഞാൻ കടല, നമ്മുടെ കടലപ്പരിപ്പാണ് കേട്ടോ. കടലപ്പരിപ്പാണ് ഈ വടക്കൽ ഉപയോഗിക്കുന്ന ആ പരിപ്പാണ് നമ്മൾ ഉപയോഗിക്കാറ് കായ്ക്കറി ഉപയോഗി ഉണ്ടാക്കാൻ. അത് വെള്ളത്തിലിട്ട് കുക്കറിട്ട് വേവിച്ച് വെക്കണം. പിന്നെ അത് നമ്മുടെ ജീരകശാല അരിയും ജീരകശാല അരിയും അല്ലെങ്കിൽ പച്ചരി ഉപയോഗിക്കുക. അത് അരച്ച് വെക്കണം വെള്ളത്തിലിട്ടിട്ട്. നമ്മുടെ കായ്ക്കറി നമ്മൾ കണ്ണൂർ നിർബന്ധം കേട്ടോ. കായ്ക്കറി അല്ലെങ്കിൽ ഗോതമ്പ് കറി നമ്മൾ കറിയെന്നാണ് പായസത്തിന് പറയാറ്. അപ്പം മോളെ കൂട്ടി. അപ്പം ഇന്നലെ കണ്ട വ്ളോഗിൽ കണ്ടവർക്ക് മനസ്സിലാവും ഈ ടെഡി ബിയർ ആ പിക്ചറിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആക്റ്റീവായ കുട്ടിയൊക്കെ അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡെയിലി ഓരോ കുട്ടിക്ക് ഇങ്ങനെ കൊടുത്തു വിടും, ആരെല്ലാം നന്നായിട്ട് സ്മാർട്ടായിട്ട് ആൻസറൊക്കെ പറഞ്ഞനുസരിച്ചിട്ട്. ഞാൻ തിരിച്ച് വന്ന് ഞാൻ അരി അരച്ച് വന്നിട്ട് പിന്നെ അപ്പോഴത്തേക്ക് ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ബിരിയാണി. ബീഫ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുമായിരിക്കുമല്ലോ. അപ്പോൾ ചിക്കൻ ബിരിയാണിയായിട്ട് കൂടുതൽ ഇഷ്ടം എല്ലാവർക്കും ഇവിടെ ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി അങ്ങനെ ഇത് കഴിച്ച്. അപ്പം ഇവർക്ക് എന്തായാലും പപ്പടം വേണം കേട്ടോ. മലപ്പുറത്ത് ഞാൻ ആദ്യം ആദ്യം കാണുന്ന ഇവർ ബിരിയാണീൻ്റെ കൂടെ പപ്പടം. അങ്ങ് ഈ കേരളം വിട്ടാൽ പിന്നെ നമ്മളെ നേന്ത്രപ്പഴം കിട്ടൽ, നല്ല നേന്ത്രപ്പഴം കിട്ടൽ ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ന്യൂസിലാൻഡിലൊക്കെ ഇങ്ങനത്തെ ഫ്രോസൺ ഐറ്റംസ് ആട്ടോ വരിക. അപ്പം പഴംപൊരി ഉണ്ടാക്കുമ്പോൾ എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഫ്രോസൺ പഴംപൊരി തന്നെയാണ് വാങ്ങാറുള്ളത്. അപ്പം അത് കടലപ്പരിപ്പ് അങ്ങനെ വിസിലടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പശുമ്പാലാട്ടോ കുറച്ച് കുറച്ച് പശുമ്പാൽ ഒഴിച്ചിട്ടുണ്ട്. തേങ്ങാപ്പാലിൽ ഫുൾ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ കായ്ക്കറിക്ക് ടേസ്റ്റ്. പക്ഷേ ഞാൻ കുറച്ച് പശുമ്പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ജീരകശാല റൈസ് ഉണ്ടല്ലോ, അത് അരി അരച്ചത് ഞാൻ അതിൻ്റെ അകത്ത് ഇട്ട് വഴറ്റുന്നുണ്ട്. അതിപ്പോൾ കൈയെടുക്കാതെ ഇളക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേന്ത്രപ്പഴം ഇട്ട് വേവിക്കാം കേട്ടോ. ഈ നേന്ത്രപ്പഴം വെന്ത് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ പായസത്തിൻ്റെ ഫ്ലേവർ വരില്ല കേട്ടോ. അതെനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട് പഴം വേവാതെ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ട് ആദ്യമേ വേവിക്കാൻ തുടങ്ങും, അവസാനം ഇട്ടാൽ പോരട്ടോ. അപ്പോൾ വെന്ത് വന്നാലേ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. അപ്പോൾ ഈ പാ ഈ കറി കറി നമ്മുടെ നാട്ടിൽ കണ്ണൂർക്കാർക്ക് ഗോതമ്പ് കറി അല്ലെങ്കിൽ കായ്ക്കറിയാണ് വെക്കുക. എല്ലാ നാട്ടുകാരും എന്താണെന്ന് അങ്ങനെ അറിയില്ല. മലപ്പുറത്തൊക്കെ അധികം നെയ്യപ്പമാണ് ഉണ്ടാക്കുക എന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം അപ്പോൾ ഇത് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കറി, കായ്ക്കറി ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിത് ഇട്ടിട്ടില്ലെങ്കിൽ എന്തോ പോലെ കേട്ടോ. അത് പിറ്റേന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കടല കടലപ്പരിപ്പ് നമ്മൾ ഇത് വേവിച്ചിട്ട് ഇട്ടിട്ടോ. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു. ഈ കടലപ്പരിപ്പ് നമ്മുടെ വടക്കെല്ലാം പരിപ്പ് വടക്കെല്ലാം ഉപയോഗിക്കുന്ന ആ കടലപ്പരിപ്പാണ് കേട്ടോ. പിന്നെ നെയ്യ് ഒഴിച്ചു. അപ്പം ഈ പാലിൽ അരി ഇളക്കുമ്പോൾ എനിക്ക് കുറുകി വരും കേട്ടോ. ശരിക്കും അത് കുറുകി വരില്ല എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. എന്തായാലും കുറച്ച് സമയം കഴിയുമ്പോൾ അത് കുറുകി വരും. അപ്പോൾ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് മൂന്ന് യാസീനൊക്കെ ഓതിയിട്ട് കറി എല്ലാവർക്കും വിളമ്പാന്ന് വിചാരിച്ചു. അപ്പം ജസ്റ്റ് ലൂസായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്തപ്പോൾ പിന്നെ ഒന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എല്ലാ അപ്പുറത്തിപ്പുറത്തെ അയൽവാസികൾക്കൊക്കെ കൊടുക്കും കേട്ടോ. അവരും ഇങ്ങോട്ട് കൊണ്ടുതരും. പിറ്റേന്ന് ഫ്രിഡ്ജ് മൊത്തം ഫുള്ളായിരിക്കും കേട്ടോ. ഇങ്ങനത്തെ ഓരോ ആഘോഷങ്ങൾ വരുമ്പോഴായിരിക്കും നാട് ശരിക്കും മിസ് ചെയ്യുന്നുണ്ടാവുക. അപ്പം ഇത്രയേ ഉള്ളൂ ബറാത്ത് വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ന്യൂസിലാൻഡിൽ ഈ സമയം കണ്ടില്ലേ, എയ്റ്റ് ഫോർട്ടി ഫൈവ് കേട്ടോ. ശരിക്കും ഡേ ലൈറ്റ് കൂടുതലാണ് ഇവിടെ, സമ്മറായത് കാരണമാണ്. അപ്പോൾ ഇനി കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കാണാം, ബൈ.